ഇന്ന് നമുക്ക് നല്ലൊരു Varutharacha chicken curry ഉണ്ടാക്കിയാലോ. അപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് ഐറ്റംസ് എക്സ്ട്രാ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു അര കിലോനും കുറച്ച് കുറവുള്ളൊരു ചിക്കനാണ് കേട്ടോ. അത് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു ഇടത്തരം വലുപ്പത്തിലുള്ള ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്, വലിയ ഉള്ളി. പിന്നെ അതാ ഒരു 2-3 വലുപ്പത്തിലുള്ള ചുവന്നുള്ളി കൂടി ചെറുതാക്കി അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി ചിക്കൻ കറി ആയാലും ബീഫ് കറി ആയാലും ചുവന്നുള്ളി തന്നെ അധികം ചേർക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ നമ്മളധികവും വലിയുള്ളി തന്നെയാണ് ചേർക്കാറ്. അപ്പോൾ പിന്നെ അതാ ഒരു തക്കാളി, ഇടത്തരം വലിപ്പമുള്ള ഒരു തക്കാളി, പിന്നെ 2-3 പച്ചമുളക് ചീന്തിയത്, പിന്നെ അതാ കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി അത് ചതച്ചത് എന്നിവ കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു ചെറിയ പീസ് ഉരുളക്കിഴങ്ങ് ചെറുതാക്കി മുറിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ കറി ആയാലും ബീഫ് കറി ആയാലും ഈ ഉരുളക്കിഴങ്ങ് കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ആ ഉരുളക്കിഴങ്ങ് കഴിക്കാനും ടേസ്റ്റാണ്, ആ കറിയിൽ അത് ഉള്ളത് നല്ലതാണ്. പൊടികളായിട്ട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി എന്നിവയാണ് ചേർക്കുന്നത്. പിന്നെ പാകത്തിനുള്ള ഉപ്പും ചേർക്കുന്നുണ്ട്. പിന്നെ അത് അതിലേക്ക് കുറച്ച് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയാണ് ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതാ കുറച്ച് മല്ലിയില, പുതിന, പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ വലിയ ജീരകം പൊടിച്ചത് ചേർക്കാൻ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കൈ വെച്ച് കുഴച്ചതിന് ശേഷമാണ് ഞാൻ ജീരകപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ പൊടികളുടെ കൂടെ തന്നെ ചേർത്ത് കൊടുത്താലും മതി. പിന്നെ അതാ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് നല്ലോണം സ്പൂൺ വെച്ചിട്ടോ കയ്യിൽ വെച്ചിട്ടോ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നതിന് ശേഷമാണ് നമ്മൾ അടുപ്പത്ത് വെക്കുന്നത്. ഇത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ നല്ലത് ഓയിലിനേക്കാളും. പിന്നെ അതേപോലെ തന്നെ ഈ ഇതിൽ ചിക്കൻ മസാലപ്പൊടി ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തോണ്ടി. 3 വിസിലായപ്പോഴേക്കും ആ ചിക്കൻ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ അതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഇതാ വീണ്ടും ഓയിൽ തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്, സൺഫ്ലവർ ഓയിൽ. അപ്പോൾ ഞാൻ ഇവിടെ കൂടുതലും വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ ചേർക്കാറ്. അപ്പോൾ വെളിച്ചെണ്ണ ഇപ്പോൾ തൽക്കാലം എൻ്റെ കയ്യിലില്ല, തീർന്നു പോയിട്ടുണ്ട് ഇനി. അപ്പോൾ ഓയിലാണ് ചേർത്തത്. പിന്നെ അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ 2-3 ചോന്നുള്ളി, പിന്നെ അതേപോലെ ഒരു 2-3-4 അല്ലി വെളുത്തുള്ളി, പിന്നെ അതേപോലെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല, ഒരു 2 പച്ചമുളക് അതിലും കൂടി ഇട്ടിട്ടാണ് ഒന്ന് നല്ലോണം ഒന്ന് വറുത്തെടുക്കുന്നത്. തേങ്ങ വറുക്കുമ്പോൾ ഒരു ഏകദേശം ആകുമ്പോൾ തന്നെ ഇറക്കി വെക്കണം കേട്ടോ. പിന്നെ ആ ചീനച്ചട്ടിയിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. പിന്നെ അത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വറുത്തതായതുകൊണ്ട് തേങ്ങ നല്ല രീതിയിൽ തന്നെ അരഞ്ഞ് കിട്ടും. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ ആ മിക്സിൻ്റെ ജാറ് കഴുകിയ വെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞ് നോക്കിയപ്പം പാകത്തിന് ഉപ്പൊക്കെ ഉണ്ട്. പിന്നെ അതാ ലേശം കൂടി ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഈ വെള്ളം ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ ഭയങ്കര കട്ടിയായിരിക്കും. ഇനി ആ അരപ്പ് ഇട്ടതിന് ശേഷം നല്ലോണം ഒന്ന് തിള വന്നതിന് ശേഷം നമുക്ക് തീ ഓഫാക്കാം. അപ്പോഴാണ് നമ്മൾ ഈ മല്ലിയില ചെറുതാക്കി അരിഞ്ഞത് കുറച്ചുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് നെയ്ച്ചോറിൻ്റെ കൂടിയും പിന്നെ പത്തിരിൻ്റെ കൂടിയും ചപ്പാത്തിൻ്റെ കൂടിയും എല്ലാത്തിൻ്റെ കൂടി നല്ല കോമ്പിനേഷനാണ്.